തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ ജൂനിയർ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് പിടിയിൽ. തിരുവനന്തപുരം സ്റ്റേഷൻ കടവിൽ നിന്നാണ് പ്രതിയെ തുമ്പ പോലീസ് പിടികൂടിയത്. പ്രതിയെ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വഞ്ചിയൂർ സ്റ്റേഷനിൽ എത്തിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. അതിനു മുൻപ് നമുക്ക് പ്രതികരണം അറിയാം.
കോടതിക്ക് കോടതിയുടെ പരിധിയിലുള്ളൊരു കാര്യമല്ലേ, കോടതി തീരുമാനിക്കട്ടെ. ഞാനെല്ലാം കോടതിയോട് പറയാം.
പ്രശാന്തിലേക്ക്. പ്രശാന്ത്, വിശദാംശങ്ങൾ. എല്ലാം കോടതിയിൽ ഇനി തീരുമാനിക്കുമെന്നാണ് ബെയിലിന്റെ പ്രതികരണം. പ്രശാന്ത്.
അനു, വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ബെയിലിൻ ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തുമ്പ പോലീസാണ് അറസ്റ്റ് ചെയ്യുന്നത്. തുമ്പ സ്റ്റേഷൻ പരിധിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്നാണ് പോലീസ് ഒരു നീക്കം നടത്തി. ആ നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ പ്രതി ബെയിലിൻ ദാസ് അറസ്റ്റിലായത്. അല്പസമയം മുമ്പ് വഞ്ചിയൂർ സ്റ്റേഷനിലേക്ക് ബെയിലിൻ ദാസിനെ കൊണ്ടുവന്നിരുന്നു. അപ്പോഴാണ് പറയുന്നത് എല്ലാം കോടതിയിൽ പറയും, താൻ തനിക്ക് പറയാനുള്ളതെല്ലാം കോടതിയിൽ പറയുമെന്നാണ് ബെയിലിൻ ദാസ് പറയുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഡി സി പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് എത്തിയിരിക്കുന്നത് എത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിച്ചിരിക്കുകയാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചോദ്യം ചെയ്യൽ നടപടികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുവരും. ഇപ്പോഴും പ്രതിയെ ചോദ്യം ചെയ്യുന്ന നടപടികളാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വലിയേറെ കോളിളക്കം സൃഷ്ടിച്ചൊരു സംഭവമായിരുന്നു ആ ജൂനിയർ അഭിഭാഷയ്ക്ക് മർദ്ദനമേൽക്കുന്നത്. ജൂനിയർ അഭിഭാഷകയുടെ താടിയിലിനും ചെവിക്കും പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഇത് പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും ചെയ്തു. വനിതാ കമ്മീഷൻ അടക്കം കേസെടുത്ത കേസെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സംഭവം ശേഷം ബെയിലിൻ ദാസ് ഒളിവിൽ പോയതാണ്. ഒളിവിൽ പോയ ശേഷം പിന്നീട് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എവിടെയാണെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് പലയിടങ്ങളിൽ പോലീസ് അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ നടത്തിയിരുന്നെങ്കിൽ പോലും കണ്ടെത്താനായില്ല. തുടർന്ന് ഇന്ന് വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ബെയിലിൻ ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതും ഈ തലസ്ഥാന നഗരിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ഇത്രയും ദിവസവും രണ്ട് ദിവസവും അദ്ദേഹം മറ്റെങ്ങും പോയിട്ടില്ല, തലസ്ഥാന നഗരിയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും പോലീസിന് ലഭിച്ച രഹസ്യവിവരം ലഭിക്കുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ തുമ്പ സ്റ്റേഷന്റെ പരിധിയിലൂടെ കാറിൽ സഞ്ചരിക്കുന്നു എന്നൊരു രഹസ്യവിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഈ പ്രതിയെ പിന്തുടരുന്നൊരു സാഹചര്യം പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അങ്ങനെ പിന്തുടർന്നാണ് പ്രതിയെ പിടിക്കുന്നത്.
ശരി.